ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my world. എന്തൊക്കെ റമളാനൊക്കെ ആയില്ലേ? ഞാനിതാ റമളാൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാഷാ അല്ലാ. പക്ഷേ എൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കാരണം ഡിലേ ആയതാണ്. പിന്നെ ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, ടിപ്സായിട്ടൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ റമദാൻ്റെ വ്ലോഗ് വരെ ചിലപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ ഒരു കാര്യം. പിന്നെതാ നമുക്ക് കറിവേപ്പില നമ്മളെ വീട്ടിൽ നിന്നും മുറ്റത്തുനിന്ന് പൊട്ടിച്ചെടുക്കണ മാതിരിയൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം കൊണ്ടുവരുമ്പോൾ ഞാനത് ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് സ്റ്റോറേജ് ബോക്സിൽ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് അങ്ങനെ വെക്കലാന്ന് കേട്ടോ. അങ്ങനെ ഓരോന്നാക്കിയിട്ട് ഊരിയെടുക്കൂലേ അങ്ങനെ. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നണു നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടണ പോലെ ഇടയിൽ പിന്നെയും ടിഷ്യൂ ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ വെക്കുമ്പം ഒരുപാട് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറൗണ്ട് ഒരു 1 മന്തൊക്കെ എനിക്ക് ഇങ്ങനെ ഒരു കേടും കൂടാണ്ട് ഫ്രീസറിൽ വെക്കാണ്ട് തന്നെ കേട്ടോ എനിക്ക് കിട്ടലുണ്ട്. മാസത്തിലൊക്കെ അങ്ങനെ കൊണ്ടുവന്നാലും എനിക്ക് കുഴപ്പം തോന്നലില്ല. അതില്ലാണ്ട് പിന്നെ കഴിയൂലല്ലോ. പിന്നെ അതങ്ങനെയൊക്കെ. പിന്നെ അതാ പഞ്ചസാര ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ആദ്യം ഒരു വലിയൊരു ഇതിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. റമദാനാവുമ്പം ഇത് നമുക്ക് എപ്പോഴെപ്പോഴും ഫില്ല് ചെയ്യേണ്ടി വരും. പക്ഷെ എന്നാലും ഞാനതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കഴിഞ്ഞ പർച്ചേസിന് പോയ സമയത്ത് ഞാൻ ഇത് സമോസയുടെ ഓലയുണ്ടല്ലോ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നോർമലി എല്ലാ റമദാനിലും വാങ്ങിക്കുമ്പം ആ ലാസ്റ്റ് ഭാഗമോ അല്ലെങ്കിൽ ഒരു ഹാഫൊക്കെ കഴിയുമ്പോഴത്തേനും ഒന്ന് ഡ്രൈ ആയിട്ട് വരലുണ്ടാവും. അപ്പോൾ ഞാൻ നമുക്ക് അതിനൊരു ഇതായിട്ടുള്ളൊരു ബോക്സ് കിട്ടൂല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ബോക്സിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി റമദാനൊക്കെ ആവുമ്പം അത് ഇതാക്കിയെടുക്കാം, ഓപ്പൺ ആക്കിയിട്ട് ഇതാക്കാമെന്ന് കരുതിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ എനിക്ക് ഞങ്ങൾ നിൽക്കുന്ന ഈ ഏരിയയിൽ ഇതുവരെ വെളിച്ചെണ്ണ ഇങ്ങനെ ഫ്രീസായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ്, അത്ര ഡിഗ്രിയാണ്, മൈനസ് ഡിഗ്രിയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എനിക്ക് ഇവിടെ അങ്ങനെ ഫീൽ ചെയ്യും, ഞങ്ങളൊരു ഏരിയയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഷോപ്പിൽ കുറേ ഇങ്ങനെ ആ ഒരു ടെമ്പറേച്ചറിൽ നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെ ഫ്രീസായതായിരിക്കും. പിന്നെ നമ്മളെ നേരെ മേലെ തന്നെ, സ്റ്റൗവിൻ്റെ നേരെ മേലെ വെക്കണേനെ കൊണ്ട് ചൂടിങ്ങനെ മേലൊക്കെ പോകുമ്പം ഫ്രീസ് ആവുകയും ചെയ്യൂലല്ലോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇത്തവണയും തേങ്ങ കൊണ്ടുവന്നത് ഞാൻ പെട്ടെന്ന് എന്താക്കി ഇങ്ങനെ ചിരകിയിട്ട് എടുത്തു വെച്ചു. ഇനി ഞാൻ മാറ്റി വെക്കലായിരുന്നു. ഓരോന്ന് സമയം വരുമ്പോൾ എടുത്ത് ഒരെണ്ണം എടുത്തിട്ട് ബാക്കിയുള്ളത് ചിരവിയിട്ട് ഫ്രീസറിൽ വെക്കലായിരുന്നു. പക്ഷെ അപ്പത്തിനും ഇനി അങ്ങനെ വെക്കുമ്പം കേട് വരുന്നുണ്ടോ എന്ന് കരുതിയിട്ട് കഴിഞ്ഞ തവണ വാങ്ങിച്ച് കൊണ്ടുവന്നപ്പോൾ തന്നെ കേടായിരുന്നു. അപ്പത്തവണ ഞാൻ എന്തായിരുന്നാലും ഒരുമിച്ച് ചിരവിയിട്ട് നമുക്ക് യൂസ്ഫുൾ ആവുകയും ചെയ്യാമല്ലോ. റമദാനിൽ ചിലപ്പം എങ്ങനെയൊക്കെയാണ് വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പം ഞാനത് ഒരുമിച്ചിട്ട് മാഷാ അല്ലാഹ് ഒന്നും കേടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തന്നെ കുലുക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് എന്നിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നൈസും ഇക്കൊക്കെ പറഞ്ഞു തലയല്ല കുലുക്കേണ്ടത്, തേങ്ങ കുലുക്കേണ്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുലുക്കിയൊക്കെ എടുത്തിട്ട് അപ്പോൾ എനിക്ക് തേങ്ങ അങ്ങനെ നോക്കിയെടുക്കാനൊക്കെ അറിയാം എന്ന് തോന്നുന്നു, എനിക്കറിയൂല. എന്തായിരുന്നാലും മൂന്നെണ്ണമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്നിനും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അടുത്തത് എങ്ങനെയാവുമെന്ന് അറിയൂല. അപ്പോൾ അതങ്ങനെ ഞാൻ വറുത്ത് വെച്ചിട്ടില്ല. ഇക്കൊക്കെ ചില കറികൾക്കൊക്കെ ഈ പത്തിരിക്കൊക്കെ ഇത് പറ്റും, വറുത്തതൊക്കെ ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ തിരക്ക് പിടിച്ചിട്ട് അപ്പോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ഓരോന്ന് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇക്ക പെട്ടെന്ന് എന്താണ് മീനുണ്ട്, മീൻ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് തന്നെ അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഷോപ്പിൽ നമ്മുടെ കടയിൽ ഫ്രീസറിൽ വെച്ചതായിരുന്നു കേട്ടോ. ഇതാണെങ്കിൽ ഫ്രീസായിട്ട് നിൽക്കുകയാണേന്നു. പിന്നെ പോരാത്തിന് എനിക്ക് ഒരു ഐഡിയ കിട്ടണില്ല അതെങ്ങനെ ഞാൻ കട്ട് ചെയ്യും എന്നുള്ളത്. നല്ല നല്ല വലിപ്പമുണ്ട്. അതുമ്മ എങ്ങനെ അപ്പോൾ മുള്ളുമ്മൊക്കെ അങ്ങനെ കത്തി ഇതാവാന്നൊന്നും എനിക്കൊരു ഇത് കിട്ടണില്ല കേട്ടോ. എന്തായിരുന്നാലും അതിൻ്റെ കൂടെ കൂന്തളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും സ്റ്റോർ ചെയ്തിട്ട് അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റി. പിന്നെ ഇത് ഒരുവിധമൊക്കെ അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ തന്നെ കട്ട് ചെയ്തിട്ട് ആയി കിട്ടാൻ ഞാൻ പെട്ട പാട്. അപ്പം ഞാൻ ഓർത്തു ഇതിൻ്റെ ഒരു മീനിൻ്റെ തല കട്ട് ചെയ്തിട്ടൊന്നും എനിക്ക് കിട്ടണില്ല. ഞാൻ അതിൻ്റെ പൂവൊക്കെ വലിച്ചെടുത്തിട്ട് അങ്ങനെ മാറ്റി വെക്കുക ചെയ്തത് കേട്ടോ. പിന്നെ അതിൻ്റെ പല്ല് ആ മുന്നിലത്തെ ഭാഗമൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കാൻ ഞാൻ നന്നായിട്ട് പാടുപെട്ടു. ഞാൻ ഓർത്തത് എന്താണ് നാലഞ്ച് പേരുടെ തല തല്ലി പൊളിച്ച ആ ഒരു ഇതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു. എത്ര എത്ര ഇതിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. എനിക്ക് ഇത് ഒരു മീനിൻ്റെത് എനിക്ക് ചെയ്യാൻ പറ്റണില്ല.
അങ്ങനത്തെ ഓരോ ചിന്തകളായിരിക്കും കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ചെയ്യും. ഞാൻ ആ സമയത്തേക്ക് നമ്മളെ ഫോണിൽ ആയത്ത് കുർസി ഉണ്ടല്ലോ, ഫോണിലല്ല ടാബിൽ, അത് പ്ലേ ആക്കിയിട്ട് അതും കൂടെ ചൊല്ലിയിട്ട് അങ്ങനെ ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓരോന്നിങ്ങനെ മൈൻഡിലേക്ക് വരും. അപ്പോൾ ആ ചെയ്യാനുള്ള മൂഡും പോവും, ആകെ കൂടെ ഒരു വിഷമമായിട്ട് തോന്നും. എന്തെങ്കിലും കിട്ടും എനിക്ക്. അപ്പം ഞാനത് വെള്ളം വാർന്നിരിക്കുന്ന സമയത്തേക്ക് ഞാൻ അതിലേക്ക് വേണ്ടുന്ന ഉള്ളി മസാല കഷ്ണ മീനല്ലേ, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉമ്മ അങ്ങനെയാട്ടോ ചെയ്യുക, ഇങ്ങനെ ഓരോന്ന്. അപ്പം ഞാനതിലേക്ക് കുറച്ചും കൂടെ എൻ്റേതായിട്ടുള്ള കുറച്ചും കൂടെ സംഭവങ്ങളൊക്കെ ആഡാക്കിയിട്ട് ഞാനൊരു മസാല അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ. പക്ഷെ തേച്ചിട്ടുള്ളത് ആണ് കഷ്ണ മീനുകൾക്ക് നമ്മൾ ചെയ്യാം. അപ്പോൾ അതൊക്കെ സ്റ്റോർ ചെയ്തിട്ട് കുറച്ച് മസാല കുറച്ച് ദിവസം പോവാനുള്ളത് ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്രയും ദിവസം മീനിൻ്റെ കാര്യത്തിലേക്ക് തിരിയണ്ടല്ലോ. പിന്നെ ഞാൻ വേഗം ഡ്രസ്സ് മാറി നിസ്കരിക്കാനുള്ളതൊക്കെ ചെയ്ത് അപ്പണി ഉണ്ടായിരുന്നു അവൻ്റെ കാര്യം, അവനക്കൊന്ന് പലക കൊടുത്തിട്ട് വീണ്ടും ഉറക്കിയിട്ട് ഞാനതാ വീണ്ടും വന്നിട്ടുണ്ടത്. ഇനിയിപ്പോൾ ചെയ്യണത് ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തവണ എന്താക്കി, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാം, കുറച്ചൊക്കെ ഒരു ഇതാക്കിയിട്ട്, അരച്ചിട്ടില്ല, അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒരു മോൾഡിൻ്റെ ഒരു ട്രേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 2-3 ഹവറൊക്കെ വേണ്ടി വരും. ഞാനൊരു 1 ഹവർ അങ്ങനെ വെച്ചു. എന്നിട്ട് എന്താക്കി, അത് ഞാൻ വേറൊരു സ്റ്റോറേജ് ബോക്സിലേക്ക് ആക്കി വെച്ചു. പിന്നെ അതിനൊരു ഷേപ്പ് കിട്ടിയല്ലോ, അപ്പോൾ പിന്നെ അതിൽ കിടന്നിട്ട് ബാക്കി ഫ്രീസ് ആയിക്കോളും. പിന്നെ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിരുന്നില്ലേ, അതും കൂടെ ഇതേ എന്താണ് ഇതിൽ ഫോളോ ചെയ്തിട്ട് ഞാനത് അതങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ആവുമ്പം ഒരു സമാധാനമാണ്. ഇത് ഓരോ കാര്യങ്ങൾ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും ബീഫാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ സാധനങ്ങൾ കയ്യിൽ കിട്ടുന്ന സമയത്തേ ഈ സംഭവങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറയണത്, നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. അത് ക്ലീൻ ചെയ്തിട്ട് വെള്ളം വാർന്ന് വരുന്ന സമയത്തിനാവുമ്പത്തിനും ഇത് മെൽറ്റായിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേവിക്കുന്ന സമയത്തും ഇത് മെൽറ്റായിട്ടുണ്ടാവും. കട്ട് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ കട്ട് ചെയ്തിട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് അതുപോലെ ഇട്ടിരുന്നാലും മതിയാകും. പിന്നെ അത് ഫ്രീസാവുന്ന സമയം കൊണ്ട് ഞാൻ എന്താക്കി, പപ്പടം ഉണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ. അതും ഫ്രീസ് ചെയ്തിട്ട് തന്നെ മേലെ തന്നെയാണ് ഞാൻ വെക്കൽ. ഇങ്ങനെ ഒരു ബോക്സിലേക്ക് മാറ്റി വെക്കലാണ്, അതങ്ങനെ വെക്കലില്ല. അപ്പോൾ അങ്ങനെ ചുമപ്പ് കളറ് വരണ്ടെന്നുള്ള ഒരു രീതിയിലൊക്കെയാണ്. അങ്ങനെ ആദ്യമൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ അങ്ങനെ ചെയ്യലായിരുന്നു. അപ്പോൾ പിന്നെ നാട്ടിൽ നിന്നല്ലേ നമ്മൾ ഇവിടെ തന്നെ വാങ്ങിക്കലാന്ന്. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് മുളക്, ഉലുവ, കടുക് അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം അതൊക്കെ ബോക്സ് കുപ്പികൾ കഴുകിയിട്ട് ഞാൻ അതിലേക്കൊന്ന് ഫില്ല് ചെയ്തിട്ട് വെക്കണുണ്ട്. ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ എനിക്കിതൊക്കെ ഒന്ന് കഴുകിയിട്ട് ചെയ്യാനുള്ളൊരു ഇതായിട്ടുള്ളത്. എന്നാലും കുറച്ച് അടിഭാഗം കുറച്ചുണ്ടായിരുന്നു, ഞാനത് മാറ്റി വെച്ചിട്ടാണ് കുപ്പി ക്ലീൻ ചെയ്തത്. പിന്നെ ബാക്കി കുപ്പികളൊക്കെ ഇതുപോലെ നമുക്ക് കഴിയുന്ന സമയത്ത് അത് കഴുകി ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് വെക്കലാണ്. അപ്പം മൊത്തത്തിൽ ചെയ്യേണ്ട ഒരു ആവശ്യം വരണില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ സമയങ്ങളൊക്കെ വരുന്ന സമയത്ത് മുന്നേയൊക്കെ ആയിരുന്നല്ലോ ഈ നനച്ചുകുളി പണി എന്നൊക്കെ പറയുമ്പോൾ എല്ലാതും ചെയ്യണം. ഇപ്പം നമ്മൾ ഓരോന്ന് കഴിയുമ്പോഴത്തേനും അത് ക്ലീൻ ചെയ്യും. എനിക്കിപ്പോൾ മോന് ഉള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നിട്ട് ഇപ്പം അധികമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് നമ്മൾ ഇങ്ങനെ എപ്പോഴും കൈയെത്തും. ഇനിയിപ്പോൾ ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും അവൻ എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ എന്തായിരുന്നാലും എല്ലായിടത്തും എത്തും. അതുകൊണ്ട് എനിക്ക് അത്രയൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ റൈസുകളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ബോക്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതേക്ക് ഫില്ല് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് അത്താഴത്തിനുള്ള റൈസും എന്താ നെയ്ച്ചോറിൻ്റെ ജീരകശാല ഉണ്ടല്ലോ, അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു അധികവും നമ്മൾ നെയ്ച്ചോറാണ് വെക്കല്. ഇപ്പം പിന്നെ ഞാൻ അങ്ങനെ നെയ്ച്ചോറ് വല്ലാണ്ട് അങ്ങോട്ട് ചെയ്യലില്ല. ഇത് ഞാൻ അത് കൊണ്ടുവെക്കാൻ പോയ സമയത്ത് ഇച്ചോരോന്ന് കാണിക്കണാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ എന്താന്ന് ചോദിക്കുമ്പോഴാണ് അവന് മിണ്ടാതിരിക്കണ ഇതിങ്ങനെ കാണിക്കണേ. ഞാൻ വേറെ എന്തോ കട്ട് ചെയ്യാന്ന് കരുതിയിട്ടാണ് കിച്ചണിൽ നിന്ന് വിളിച്ച് ചോദിക്കണത്. അപ്പോൾ അവനവിടെ ഇങ്ങനെ TV കണ്ടിട്ടൊക്കെ ഫ്രീ ടൈം ഇങ്ങനെ ഇതാക്കായിരുന്നു. പിന്നെ എന്താ പറയുക, എൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴേ അപ്പു പെട്ടെന്ന് എണീക്കും. അതാ ഞാൻ അവൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞത്. ഇതാണ് എൻ്റെ നാഴിട്ടാ, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് നാഴികൾ നമ്മളെ കയ്യിലുണ്ട്. എനിക്കങ്ങനെ എന്താ ചായപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊന്നും വല്ലാണ്ട് ഇതാകേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ആകെ വാങ്ങിക്കാൻ എനിക്കിതായിട്ടുള്ളത് അരിപ്പൊടിയും ഇതുപോലെ തന്നെ പുട്ടുപൊടി, അരിപ്പൊടി, പിന്നെ ഇപ്പോൾ ഈ അടുത്തായിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് യൂസാക്കൽ. നമ്മൾ സാധാരണ മുളക് പൊടി യൂസാക്കലില്ല, കയ്യിൽ ഇല്ല. ഇത്തവണ പോയപ്പോൾ ലുലുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ യൂസാക്കിയിട്ടില്ല. എന്താണ് അവസ്ഥ എന്ന് അറിയാൻ പാടില്ല. എനിക്ക് ഇവിടുത്തെ സ്പൈസസിനോട് എനിക്ക് എല്ലാവരും പറയും ഇവിടുന്ന് എല്ലാതും കിട്ടും, കിട്ടും, കിട്ടായിക്കൊന്നുമില്ല. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഡബിൾ റേറ്റ് കൺവേർട്ട് ചെയ്തിട്ട് നോക്കുമ്പം ഡബിൾ റേറ്റ് ആവും. പക്ഷെ ഇനിയിപ്പോൾ റേറ്റിൻ്റെ കാര്യം മാറ്റി വെച്ചിരുന്നാലും ടേസ്റ്റും ഒരു ഇതുമില്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു എന്തോ ഒരുപാട് ഇട്ടാലും ഒരു ചണ്ടി പോലെ ഫീൽ ചെയ്യാന്ന് പറയൂല. ചണ്ടി പോലെ മീൻസ് ഒരു കുത്തല് പോലെയൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ അറബിക് മസാലയൊക്കെ വേറൊരു ഇതല്ലേ, അതേപോലെ തന്നെ എനിക്കിപ്പോൾ മീറ്റ് മസാലയൊക്കെ യൂസ് ആക്കും. നമ്മളെ മീറ്റ് മസാലയൊക്കെ നല്ല ഫ്ലേവറാണ്. ഇവിടുത്തത് ആ പവർ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നാം. അതിനൊന്നും ഒരു ഫ്ലേവർ വല്ലാണ്ടില്ലാത്തൊരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ കുറേ ഇടുമ്പം ഭയങ്കരമായിട്ടൊരു ഗ്രേവി ടൈപ്പായിട്ട് പോകുമല്ലോ, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഇപ്പം മുളക് പൊടി വാങ്ങിച്ചിട്ടുണ്ട്, റെഡ് ചില്ലി കാശ്മീരി വാങ്ങിച്ചിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല, നോക്കി നോക്കണം. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ടേബിളും ഇതൊക്കെ ഒന്ന് തുടച്ചിട്ട് അതുപോലെ തന്നെ ഈ ഒരു ഏരിയ നമ്മൾ പോയ സമയത്ത്, പുറത്ത് പോയിരുന്ന സമയത്ത് ഇച്ചു കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്, ഇക്കക്കും അതെ, ഈ ചെടികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇതിലുള്ളത് ഏരിയ, എന്താ പറയുക, ഈ ഡ്രോൾസിലൊക്കെ ഉള്ളത് മരുന്നും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് വേണ്ട ഇക്കൻ്റെ പ്രഷറിൻ്റെ മരുന്ന്, അതുപോലെ തന്നെ തലവേദനൻ്റെ അങ്ങനെയൊക്കെ. ഇത് ഇച്ചുവിൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ എവിടെയും വെക്കാൻ പറ്റണില്ല ഈ ഒരു ചെക്കനെ കൊണ്ട്. അവനെല്ലാതും എടുക്കും. അപ്പം അതാ ഇനി ഇതിലിപ്പോൾ പാമ്പേഴ്സാണ് ഞാൻ വെക്കലുണ്ടായിരുന്നത്. അപ്പം അവനത് ഒരു ഓർമ്മ വരലാണ്. ആ സമയത്ത് അതൊക്കെ എടുത്തിട്ട് താഴെ കളയും, ഓരോന്നിങ്ങനെ എടുത്തിട്ട് എറിയണതാണ്. അപ്പം ഞാൻ രാവിലെ അവൻ്റെ ശ്രദ്ധയിൽക്കത് വന്ന്, അല്ലെങ്കിൽ അത് ഓന് ഓർമ്മ വന്നിട്ട് അത് തുറന്നിട്ട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നേരെ എടുത്തിട്ട് മേലേക്ക് ഒരൊറ്റ അങ്ങനെ പൊക്കിയിട്ട് രണ്ട് സൈഡിൽ നിന്ന് പൊക്കിയിട്ട് മേലക്കണ വെക്കലാണ്. എന്നിട്ട് പിന്നെ അവന് ഉറങ്ങിയിട്ട് നൈറ്റിൽ ഈ സമയമൊക്കെ ആവുന്ന സമയത്ത് ഞാനത് അതേപോലെ താഴേക്ക് വെക്കും, അല്ലാണ്ട് വേറെ നിവൃത്തില്ല. പിന്നെ ഇച്ചുവിന് ഇട്ടച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ സ്റ്റഡി ടേബിൾമൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശ്രദ്ധ അതുമൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ വെക്കാന്ന് പറഞ്ഞിട്ടുള്ള കേട്ടോ. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അവൻ തന്നെ കേട്ടോ വെക്കണത്.
അപ്പോൾ പിന്നെ ഖുറാനും അതുപോലെ തന്നെ മാലയും ഒക്കെ അങ്ങനെ നമുക്കൊരു റമദാൻ്റെ ഫീലും കിട്ടും. ഒരു ഞാൻ സത്യം പറഞ്ഞാൽ ഇതുമ്മക്കൊന്നും അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ ഉമ്മ ഭയങ്കര ക്രൈസാണ് ഈ ചെടി അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കണ കാര്യത്തിലൊക്കെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇക്കക്കും ഒക്കെ അങ്ങനത്തെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതിപ്പോൾ ഓരോന്നൊക്കെ ഇപ്പം ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയും, അതങ്ങനെ ചെയ്യണം ഇതിങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ പിന്നെ ഓക്കെ ഞാനും അങ്ങനെ അതായിട്ട് ആ ഒരു ഭാഗത്തേക്ക് നിൽക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്താ ഒന്ന് സ്മെല്ല് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒന്നൊക്കെ ഒന്ന് പുകച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. എന്തായിരുന്നാലും ഭയങ്കര ഇഷ്ടമാണ് ഇച്ചൂക്ക് ഈ ഇത് പ്ലാന്റ്. ഇടക്ക് അതിങ്ങനെ ഞാൻ കരുതും അതിപ്പോൾ എന്താണ് അവനങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തന്നെ നനച്ചിട്ട് ഒക്കെ നോക്കണൊരു ഇത് അവനുണ്ടാവായിരിക്കും എന്നുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ അല്ലേ, അപ്പം അതൊന്നും ഇപ്പോൾ കഴിയൂലല്ലോ. പിന്നെതാ ഇച്ചു അപ്പു എണീക്കണ സമയത്തേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് പിറ്റേ ദിവസമാണ് ഇങ്ങനെ ചെയ്യണത്. അവനവിടെ ഉറങ്ങണ സമയത്ത് അല്ലെങ്കിൽ എനിക്ക് ഫ്രീ ഉള്ള ടൈമിൽ ഇതൊരിക്കലും ചെയ്യാൻ കഴിയൂല. അവന് അവിടെ കിടന്ന് ഉറങ്ങുമ്പോഴേ എനിക്ക് ഫ്രീ ഉണ്ടാവുള്ളൂ. അപ്പം അവനുള്ളതിനെ കൊണ്ട് തന്നെ അതാ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ കൂടുതൽ വീഡിയോസൊന്നും പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അവന് സമ്മതിക്കുകയില്ല. പിന്നെ എനിക്ക് നോർമലി ഉള്ളതല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളൊരു വ്ളോഗ് എന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും.